Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സെപ്റ്റംബർ മാസത്തെ കൃഷിയെക്കുറിച്ചാണ്. സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് മഴയും വെയിലും കിട്ടുന്ന ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ പച്ചക്കറി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു മാസമാണ് സെപ്റ്റംബർ മാസം. സെപ്റ്റംബർ മാസത്തിൽ ഏതൊക്കെ പച്ചക്കറികളാണ് നമുക്ക് നട്ട് വളർത്താൻ പറ്റുന്നത് എന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമുക്ക് നട്ട് വളർത്താൻ പറ്റുന്ന ഒന്നാണ് പയറ്. ഏത് തരം പയറും നമുക്ക് ഈ മാസം നട്ടു വളർത്താം. എല്ലാ ഇനം പയറുകളും ഈ മാസത്തിൽ നമുക്ക് നട്ടു വളർത്താം. ഇതിലുണ്ടായ പയറിൽ നിന്ന് വിത്തെടുത്ത് പാകി മുളപ്പിക്കാം. ഞാനിവിടെ പാകി മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് രണ്ട് ഇനം പയറുകളുണ്ട് കേട്ടോ. ഒന്ന് ചുവന്ന പയറുണ്ട്, പച്ച പയറുണ്ട് കേട്ടോ ഇതിൽ. ഇത് കണ്ടോ, ഞാനിവിടെ പേപ്പർ ഗ്ലാസ്സിൽ പാകി കിളിർപ്പിച്ചെടുത്ത പയറിൻ്റെ തൈകളാണിതൊക്കെ. അപ്പോൾ നല്ല രീതിയിൽ പറിച്ച് നടേണ്ട ഒരു സമയമായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്ലാസ്സിൽ നിന്ന് ഇത് ഒരു ഗ്രോ ബാഗിലോട്ട് നട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ കുമ്മായമൊക്കെ ട്രീറ്റ് ചെയ്ത മണ്ണിൽ വളങ്ങളൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചതാണ്. ഇനി ഇതിലോട്ട് നമുക്ക് ഈ പയറിൻ്റെ തൈ നട്ട് കൊടുക്കാം. മെല്ലെ ഒന്നിങ്ങനെ തട്ടിക്കൊടുത്ത് നട്ട് കൊടുത്താൽ മതി. ഇതുപോലെ നമുക്ക് സെപ്റ്റംബർ മാസത്തിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒന്നാണ് വെണ്ട. ഇത് ഞാനിവിടെ വിത്ത് പാകി മുളപ്പിച്ച തൈയാണ്. ഇതും നമുക്ക് ഈ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നമുക്ക് നട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലൊക്കെ ഞാൻ വളങ്ങളൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ വെണ്ടയുടെയും പയറിൻ്റെയും തൈകളൊക്കെ ഇപ്പോൾ നട്ട് കൊടുത്തിട്ടുണ്ട്. തൈകൾ നമുക്ക് നഴ്സറികളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അതുപോലെ സെപ്റ്റംബർ മാസത്തിൽ നടാൻ പറ്റുന്ന ഒന്നാണ് തക്കാളി. നമ്മുടെ തോട്ടത്തിലുണ്ടായ തക്കാളി ചെടിയിൽ നിന്നും വിത്തെടുത്ത് പാകിയതാണിതൊക്കെ. അപ്പോൾ എല്ലാ വിത്തും മുളച്ചിട്ടുണ്ട്. നല്ല ആരോഗ്യത്തോട് തന്നെ അത് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് നല്ല കരുത്തുള്ള തൈകൾ നോക്കി പറിച്ച് നട്ട് കൊടുക്കാം. നമ്മൾ തക്കാളി തൈയൊക്കെ പറിച്ച് നടുമ്പോൾ ഇതിൻ്റെ വേരൊന്നും പൊട്ടാതെ എടുത്ത് വേണം നട്ട് കൊടുക്കാനായിട്ട്. തക്കാളി നടുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പിട്ടിരുന്നു. നല്ലതുപോലെ താഴ്ത്തി വേണം തക്കാളി നടാനായിട്ട്. അതുപോലെ നമുക്ക് നട്ട് വളർത്താൻ പറ്റുന്ന മറ്റൊന്നാണ് വഴുതന. ഒരു പ്രാവശ്യം വഴുതന നട്ട് പിടിപ്പിച്ചാൽ അത് നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് വർഷം വരെ നമുക്കിതിൽ നിന്നും കൃത്യമായിട്ട് വിളവ് തരുന്ന ഒരു ചെടിയാണ്.
ഇത് കണ്ടോ, ഇതിലൊക്കെ ഇഷ്ടം പോലെ വഴുതന ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതുവരെ വഴുതന നട്ട് പിടിപ്പിക്കാത്തവരുണ്ടെങ്കിൽ, ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വഴുതന നട്ട് പിടിപ്പിക്കാൻ പറ്റിയൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസം. വഴുതന തന്നെ പല വെറൈറ്റി വഴുതനയുണ്ട്. വെള്ള വഴുതന, പച്ച വഴുതന, നീല വഴുതന, അങ്ങനെ ഒത്തിരി വെറൈറ്റി ഐറ്റംസൊക്കെ വഴുതന ചെടികളുണ്ട്. അപ്പോൾ എല്ലാം നട്ട് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ രണ്ട് വർഷമായ തൈകളാണ്. ഇതൊക്കെ കമ്പ് കോതി ഇങ്ങനെ വിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും വീണ്ടും പുതിയ പൂക്കളും കായ്കളൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരും കൃഷി ചെയ്യുക. അതുപോലെ നമുക്ക് പറ്റുന്ന മറ്റൊന്നാണ് പാവൽ. പാവലിൻ്റെ തൈ നമുക്ക് ഈ സമയത്ത് നട്ട് വളർത്താം. അതേപോലെ പടവലം നട്ട് വളർത്താം. ചുരക്ക, പീച്ചിൽ, കുമ്പളം, വെള്ളരി, ഇതൊക്കെ നമുക്ക് സെപ്റ്റംബർ മാസത്തിൽ നട്ട് വളർത്താവുന്ന ചെടികളാണ്. അതുപോലെ ഇപ്പോൾ നടാൻ പറ്റിയ ഒന്നാണ് കുക്കുംബർ. അപ്പോൾ ഇതാ ഒരു ഗ്രോ ബാഗിൽ തന്നെ രണ്ട് തൈകളാണ് ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഇതൊക്കെ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്ക് ഈ മാസത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കൃഷിയാണ്. പിന്നെ നമുക്ക് ഇപ്പോൾ നടാൻ പറ്റുന്ന മറ്റൊന്നാണ് പച്ചമുളക്. നല്ല കായ്ഫലം തരുകയും നല്ല രീതിയിൽ തന്നെ വളർന്നു വരികയും ചെയ്യുന്ന ഒരു ചെടിയാണ് പച്ചമുളക്. നമ്മുടെ വീട്ടിലുണ്ടായ മുളക് ചെടിയിൽ നിന്ന് തന്നെ വിത്തെടുത്ത് പാകി നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ ഇതിൽ നിന്ന് തന്നെ നല്ല പഴുത്ത മുളകിൻ്റെ അരിയെടുത്ത് പാകി കിളിർപ്പിച്ച തൈകളുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇന്ന് ഞാൻ നട്ട് കൊടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ വളർന്ന് നല്ല കായ്ഫലം കിട്ടുകയും ചെയ്യും ഈ ഒരു മാസത്തിൽ മുളകും തൈ നട്ടുപിടിപ്പിച്ചാൽ. അപ്പം എല്ലാവരും മുളകും തൈ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് കണ്ടോ, ഞാനിവിടെ ഇതിൽ നിന്ന് തന്നെ നല്ല പഴുത്ത മുളകിൻ്റെ അരി എടുത്ത് പാകി കിളിർപ്പിച്ചാണ്. നല്ല രീതിയിൽ തന്നെ വളർന്നിട്ടുണ്ട്. ഇതിൽ ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും ഒരേ അളവിലെടുത്ത് അതിലാണ് ഈ വിത്തുകളൊക്കെ പാകി കിളിർപ്പിച്ചത്. ഇനി നമുക്കിതൊക്കെ പറിച്ച് നടേണ്ട ഒരു സമയം ആയിട്ടുണ്ട്. മുളകിൻ്റെ വിത്ത് പാകുന്നതും തൈ നടുന്നതും ഒക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ സെപ്റ്റംബർ മാസത്തിൽ നമുക്ക് ചീരയുടെ വിത്തുകളും പാകി കിളിർപ്പിക്കാം. പലതരത്തിലുള്ളതായ ചീരകളുണ്ട്. എല്ലാം നമുക്കിപ്പോൾ പാകി കിളിർപ്പിച്ച് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ അതൊക്കെ വളർന്നു വരും.
എല്ലാ ഇനം ശീതകാല പച്ചക്കറികളും നടാൻ പറ്റിയൊരു സമയമാണിത്, ഈ സെപ്റ്റംബർ മാസം. അതുപോലെ ക്യാബേജ്, കോളിഫ്ലവർ, ചീര ഇതൊക്കെ നമുക്കിപ്പോൾ നട്ട് പിടിപ്പിക്കാം. ഒരു ഒന്നോ രണ്ടോ മൂട് വെണ്ട, അതുപോലെ ഒരു മൂന്ന് ഗ്രോ ബാഗിലായിട്ട് തക്കാളി, അതുപോലെ വഴുതന, ഒരു മൂന്ന് ഗ്രോ ബാഗിൽ പച്ചമുളക്, അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് പച്ചക്കറിയൊക്കെ നമുക്കിങ്ങനെ നട്ട് പിടിപ്പിച്ചാൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറിയൊക്കെ നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.